അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ പാലക്കാട് ജില്ലയിലൊക്കെ നല്ല മഴയാണല്ലോ കേസ്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അവിടുത്തെ കാഴ്ചയാണ് കേട്ടോ. അതായത് ഞങ്ങളിരിക്കുന്ന വീട്ടിൻ്റെ ഒരു കിണറുണ്ട് കേട്ടോ കേസ്. അപ്പോൾ നിറയെ എന്താ പറയുക, എപ്പോഴും വെള്ളമുള്ള ഒരു കിണർ തന്നെയാണ്. വേനൽക്കാലത്തും അടിഭാഗം വരെയൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ കേസ്. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് വേനൽക്കാലം അടക്കം കഴിഞ്ഞു പോകുന്ന ഒരു കിണറാണ്. അപ്പോൾ കിണർ ഇപ്പോൾ മഴയൊക്കെ നല്ല രീതിയിൽ പെയ്യാൻ തുടങ്ങിയപ്പോൾ എന്താ പറയുക, നിറഞ്ഞു കേട്ടോ കേസ്. അതായത് നമുക്ക് കൈകൊണ്ട് എടുക്കാവുന്ന അത്രയ്ക്ക് അവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ വെള്ളം. ഇത് മഴ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് മഴ കുറയുന്നതനുസരിച്ച് ഇത് വെള്ളം കുറയുകയും ചെയ്യും കേട്ടോ.
അപ്പോഴേ ഞങ്ങളിന്ന് മലമ്പുഴയ്ക്ക് പോകാണ് കേട്ടോ ഗൈസ്. അതായത് ആ, ഇന്ന് ആ, മലമ്പുഴ ഡാം ചിലപ്പോൾ തുറക്കാൻ ചാൻസ് ഉണ്ട് പറഞ്ഞേ. അപ്പൊ എന്തായാലും മലമ്പുഴ ഡാം തുറക്കുന്ന ആ കാഴ്ചകൾ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാനും സൗവും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോ കണ്ടില്ലേ ബാക്കില് അങ്ങോട്ടാണ് മലമ്പുഴ. ഞങ്ങളെ കോട്ടൊക്കെ ഇട്ടിട്ട് റെഡിയായി പോകാൻ വേണ്ടി നിൽക്കുകയാണ് അല്ലേ. എത്ര മണിക്കാ തുറക്കാന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും പോയി നോക്കട്ടെ. ചിലപ്പോ ഭാഗ്യം ഉണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മലമ്പുഴ ഡാം തുറക്കുന്ന കാഴ്ചകളൊക്കെ കാണാട്ടെ ഗൈസ്. അപ്പൊ സമയം പതിനൊന്ന് മണിയായിട്ട് കേസ്. ഡാം തുറക്കുമ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇന്ന് ഡാം തുറന്നിട്ടില്ല. കാരണം മലമ്പുഴ ആ, ഭാഗങ്ങളിലൊക്കെ ഇന്ന് മഴ കുറച്ച് കുറവാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം ഉം, ഡാം തുറന്നിട്ടില്ല. എന്തായാലും കുറച്ച് നേരം നിന്നിട്ടേ ഞങ്ങൾ പോകുള്ളൂ കേട്ടോ കേസ്. അപ്പോൾ നേരെ കാണുന്നത് റോപ്പ് വേ ആണ്. അവിടെ ഡാമാണ് ആ കാണുന്നത് കേസ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം നിന്നിട്ട് പോവാം.
അപ്പോൾ കുറേ ദിവസം അടുപ്പിച്ച് മഴ പെയ്തത് കൊണ്ട് തന്നെ ഡാമിനകത്ത് നല്ല രീതിയിൽ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞ തവണ വരുമ്പോൾ ഈ ഭാഗത്തൊന്നും അധികം മഴയേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ ഗൈസ്, നമ്മൾ ഇങ്ങനെ നമ്മൾ തെക്കേ മലമ്പുഴയിലേക്ക് കയറുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലുള്ളതാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോയിട്ട് ആ ഭാഗത്തൂടി നമുക്ക് അകത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ കുറച്ച് ദൂരം അങ്ങോട്ട് പോയിട്ട് തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും ഇതിലൂടെ വന്നതാണ് കേട്ടോ. ഇവിടെ ഒരുപാട് പേര് വന്ന് റീൽസുകൾ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ഒരു സ്ഥലമാണ് കേട്ടോ ഈ കാണുന്ന ഈ സ്ഥലം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഡാമിൽ വെള്ളം നല്ല രീതിയിൽ വന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് തെക്കേ മലമ്പുഴ ആ ഭാഗത്ത് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ.
അപ്പോൾ ഡാമിലൊക്കെ നല്ല വെള്ളം കൂടിയിട്ട് കേസ്. അപ്പോൾ കണ്ടില്ലേ ഫുള്ള് വെള്ളമായിട്ടുണ്ട്. മലമ്പുഴ ഇന്നോ നാളെയായിട്ട് തുറക്കും എന്നാണ് പറഞ്ഞത് കേട്ടോ. അത് ഇന്ന് തുറക്കുന്നതാണ് ടി വിയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ പേര് പറഞ്ഞു ഇന്ന് തുറക്കുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിയണത് അത് ടൈം എപ്പോഴാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ കേസ്. അതുകൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. എന്തായാലും കവൻ്റെ ഈ ഭാഗത്തൂടെയൊക്കെ ഒന്ന് പോയിട്ട്, അതായത് തെക്കേ മലമ്പുഴൻ്റെ ഭാഗത്തൂടെയൊക്കെ ഒന്ന് പോയിട്ട് കുറച്ച് നേരം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേസ്. അപ്പോൾ ഒന്ന് തുറക്കുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ.
മലമ്പുഴയിലെ ഇന്ന് ഡാം തുറക്കും പറഞ്ഞിട്ട് കാണാൻ വന്നാണ് കേട്ടോ. പക്ഷെ ഇന്ന് ഡാം തുറന്നിട്ടില്ല. അപ്പൊ നമ്മള് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിട്ട് ഞങ്ങൾ തെക്കേ മലമ്പുഴയിലെ അന്ന് വന്നില്ലേ, അതേ അവിടെ വന്ന് വെള്ളച്ചാട്ടം ഉണ്ട്. അന്ന് നല്ല ഹെവി ആയിട്ട് വെള്ളച്ചാട്ടം വരുന്നുണ്ട് കേട്ടോ. കുറെ പേര് ഇവിടെയൊക്കെ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിൽക്കുന്നുണ്ട്.
ഫോട്ടോഷൂട്ട്.
അപ്പൊ നമുക്ക് ഞാനും ഉണ്ട്, സൗവും ഉണ്ട് കേട്ടോ. ചെറിയൊരു വെള്ളച്ചാട്ടം കാണാട്ടെ. അപ്പൊ നല്ല വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അടിപൊളിയാണ് കണ്ടത്. എല്ലാവരും ഇവിടെ വന്നു വീഡിയോസ്, റീൽസ്, ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ തെക്കേ മലമ്പുഴ. ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേസ്. അപ്പോ ഇപ്പൊ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. മേലെന്ന് കണ്ടത് ആ മേലെന്ന് ഇങ്ങനെ നല്ല ഹെവി ആയിട്ട് വെള്ളച്ചാട്ടം വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് താഴെ എത്തുമ്പോ ആ അവിടെ നിന്നാ തന്നെ നല്ല രസമാണ് കേസ്. വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റിയ <laughs> ഒരു സംഭവമാണ് ഇവിടെ തെക്കേ മലമ്പുഴയിൽ കേട്ടോ. ഡാം നല്ല എന്താ പറയാ കവിഞ്ഞിട്ടുണ്ട് അല്ലേ, വെള്ളം നല്ല രീതിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
വെള്ളം കേറി.
കഴിഞ്ഞ തവണ വരുന്ന പോലെ ഒന്നുമല്ല, അപ്പൊ നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷെ എന്താണ് തുറക്കാറായിട്ടില്ല കേട്ടോ. ചിലപ്പോ ഇന്ന് മിക്കവാറും ഡാം തുറക്കും കേട്ടോ കേസ്. അപ്പൊ ഇന്ന് ഇരുപത്തി ആറാം തീയതിയാണ് കേട്ടാ, ജൂൺ ഇരുപത്തി ആറാം തീയതി ഇന്നാണ് മലമ്പുഴ ഡാം തുറക്കണമെന്ന് പറഞ്ഞത്.
നല്ല മഴയുണ്ട്.
പക്ഷെ എത്ര നേരം തുറന്നിട്ടില്ല. ഞങ്ങളപ്പോ കോട്ട് വിട്ട് പറയാ അടിപൊളി ഒരു കൊടയും കാണിച്ചു തരാം കേസ്. നല്ല രസമുള്ള ഒരു കൊട വാങ്ങിയതാണ്, കാണിച്ചു തരാം. ഇച്ചിരി ബാക്കി പോസാ. ഓക്കെ, സൂപ്പറായിട്ടുണ്ട് സൂപ്പറായിട്ടുണ്ട്. ആ അടിപൊളി അടിപൊളി ഉണ്ട്. വാ ഇങ്ങോട്ട് വാ, ഇനി എൻ്റെ ഫോൺ തന്നെ ഇപ്പോ. നല്ല എല്ലാവരും നല്ല നല്ല റെയിനാണ് കേട്ടാ.
റെയിനാ.
റെയിനല്ല, നല്ല വെള്ളച്ചാട്ടമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കുളിക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടാ. എല്ലാവരും നനഞ്ഞിട്ടൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. നീയും പോ.
എനിക്ക് ജലദോഷമേ.
ഏ സൗവിന് ജലദോഷമായിട്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ അവിടെ പോയി ഇങ്ങനെ നിൽക്കായിരുന്നു. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും നിൽക്കണ കാണാനൊക്കെ ഭയങ്കര രസമുണ്ട്. മലമ്പുഴയിൽ നല്ല വെള്ളവും വന്നു കേട്ടോ അന്ന്. അല്ല സോറി, ഇന്ന് നല്ല മഴ വന്നു അല്ലേ. അപ്പൊ ഇന്ന് നല്ല മഴയൊക്കെ വന്നു കേട്ടാ. ഞങ്ങൾ ഇത്ര നേരം മഴയത്തായിരുന്നു. ഇപ്പൊ എന്താ കുറച്ച് മഴ കമ്മിയായപ്പോ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ ചെയ്യേണ്ടത് വേണ്ടി നിൽക്കുകയാണ് കേസ്. ഇന്ന് അതായത് ഇന്നൊക്കെ ഡാം തുറക്കുകയാണെങ്കിൽ അതിന്റെ വീഡിയോസ് എടുക്കാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല രസമുണ്ട് ഇവിടെ വന്നിട്ട് നിൽക്കാൻ വേണ്ടിട്ട് കേട്ടാ. അപ്പൊ അടിപൊളി, നമുക്ക് നോക്കാം. തുറക്കുകയാണെങ്കിൽ അതിന്റെ കാഴ്ചകൾ കാണാം. ഇല്ലെങ്കിൽ ഈ കുറച്ച് ഈ വെള്ളച്ചാട്ടം ഒന്നും കൂടി കാണണം കേട്ടോ കേസ്. ഒന്നും വിചാരിക്കരുത്, കാരണം ഇന്ന് വേറെ നമ്മുടെ എടുക്കാൻ പറ്റിയില്ല, വേറെ ഡാമിന്റെ ഉള്ളിലൊക്കെ പോയിട്ട് എടുക്കാൻ പറ്റിയില്ല. ഡാം തുറക്കും, ഞങ്ങൾ കുറച്ചു നേരം നിൽക്കും, എന്തായാലും ഉച്ച വരെ നിൽക്കും കേട്ടോ കേസ്. ഇനി വീട്ടിൽ പോയതും തുറക്കുമോന്നാണ് ഇപ്പോ ടി വിയിലൊക്കെ എഴുതി കാണിച്ചു. പിന്നെ ന്യൂസിൽ പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു മലമ്പുഴ ഡാമും മീൻകര ഡാമും ഇന്ന് തുറക്കുന്നു കേട്ടോ. പക്ഷെ ടൈം ഉണ്ടായിരുന്നില്ല, എപ്പോഴാണെന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും നോക്കട്ടെ കേട്ടാ.
ഏ കോട്ടൊക്കെ ഇട്ടപ്പോഴേ നല്ല ജാളിയിൽ നടന്നു പോവാണ് കേട്ടോ. കുട വേണ്ടല്ലോ, കോട്ടും ഹെൽമെറ്റും ഇട്ടിട്ട് സുഖമായിട്ട് അവൾ ആദ്യം ഇങ്ങനെ നടക്കണം. കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ പോകുമ്പോൾ അടുത്ത ടീം വരും കേട്ടോ. ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടും അവിടെ നിന്ന് റീലെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വേറെ ആളുകൾ വരും. ആ, അങ്ങനെയൊക്കെയാണ് കേട്ടോ കേസ്. അടിപൊളിയാണ്, നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോഴേ, അതായത് നമ്മൾ ജോലിയൊന്നും ഇല്ലാത്ത ദിവസങ്ങളിലോ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന ദിവസങ്ങളിൽ ഈ മലമ്പുഴ ഈ മഴക്കാലത്ത് കേട്ടോ ഒന്ന് വന്നിട്ട് വിസിറ്റ് ചെയ്യുക, അടിപൊളിയാണ്. നമ്മൾ വേനൽക്കാലത്ത് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും ചൂടായിരിക്കുമല്ലോ. മഴക്കാലത്ത് നല്ല രസമുണ്ട് കേസ്, അടിപൊളി. ഞാൻ ഇങ്ങനെ കുടയും കറക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കണം, നല്ല രസമുണ്ട് കാണാൻ. മഴവില്ലിൻ്റെ കളർ പോലുള്ള കുട, അടിപൊളി. ഇത് കഴിഞ്ഞ തവണ ഞങ്ങൾ ഈ മഴക്കാലത്ത് വന്നപ്പോഴേ മലമ്പുഴയിൽ നിന്ന് വാങ്ങിയ കുടയാണ് കേട്ടോ കേസ്. അതായത് ഞങ്ങൾ മലമ്പുഴ ഇതേപോലെ വെള്ളച്ചാട്ടം ഡാം തുറക്കണു പറഞ്ഞിട്ട് വന്നു. പക്ഷേ അന്ന് എന്താ പറയുക, നല്ല മഴ വന്നപ്പോഴേ ഒരു കുട വാങ്ങിയതാണ് കേട്ടോ. അത് അടിപൊളി കുട, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. ആ പോയി നിക്ക്, നോക്ക്, നനയില്ല. ഓ അപ്പോൾ നല്ല ശക്തിയായിട്ടാണ് കേസ് ആ വെള്ളച്ചാട്ടം വരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ പോയി നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല ഹെവി ആയിട്ട് അത് വരുന്നത്. അപ്പോൾ ഞാനെന്തായാലും അവിടെ പോയി നിൽക്കണില്ല. ഒരുപാട് പേര് ഇതിൻ്റെ താഴെ പോയി നിന്നിട്ട് അവരൊക്കെ എന്താ പറയുക, ആ ഫോഴ്സ് കൊണ്ടേ ഫ്രണ്ടിലേക്ക് തള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതിനൊന്നും മുതിർന്നില്ല, മിണ്ടാണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ, മലമ്പുഴൻ്റെ ഈ വീഡിയോകളൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ലൈക്ക് ചെയ്ത് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ കേസ്. അപ്പോൾ എന്തായാലും മലമ്പുഴൻ്റെ നമ്മൾ മലമ്പുഴ ഡാം തുറക്കുന്നത് എന്നാണെന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ അത് തുറക്കണ ദിവസം എന്തായാലും വന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ കേസ്.
അത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ.